ഷഹറാണ്, പാരിൽ പരന്നൊരു പ്രഭയാണ്, പോരിഷ പലതാണ്, പൊലിമ തികഞ്ഞൊരു രാവാണ്. രാവിൽ ശ്രേഷ്ഠതയേറിയ രാവ് ലൈലത്തുൽ ഖദ്ർ.
കരുണയുടെ ഗന്ധം തളിരിട്ട്, പാപമോചനത്തിന്റെ പാവനത്വമേറ്റ്, നരകമോചനത്തിന്റെ സന്തോഷാരവങ്ങൾ തീർത്ത് സ്വർഗലോകത്തെ റയ്യാനിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന ശ്രേഷ്ഠകാലം പരിശുദ്ധ റമദാനിന്റെ പവിത്ര ദിനത്തിൽ വേങ്ങര കുറ്റാളൂർ ബദരിയ ശരീഅത്ത് കോളേജ് കമ്മിറ്റി ഒരുക്കുന്ന ഉസ്താദ് ഡോക്ടർ ജൗഹർ മാഹിരി കരിപ്പൂർ നേതൃത്വം നൽകുന്ന റമദാൻ പ്രഭാഷണവും പ്രാർത്ഥനാ സദസ്സും ആത്മീയ ശാന്തി തേടുന്നവർക്ക് ഒരു സായുജ്യ സംഗമമായി മാറിയ മഹത്തായ മജ്ലിസുന്നൂർ ആത്മീയ സംഗമവും നാളെ ഉച്ചക്ക് 1 മണി മുതൽ വേങ്ങര കുറ്റാളൂർ ബദരിയ ശരീഅത്ത് കോളേജ് അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുമ്പോൾ എല്ലാ ദീനി സ്നേഹികളെയും അറിവ് നുകരാൻ, പുണ്യം നേടാൻ, ഭക്തി നിർഭരമായ പ്രാർത്ഥനക്ക് ആമീൻ പറയാൻ നാളെ ളുഹുർ നിസ്കാരാനന്തരം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ലൈലി തറാവീഹും നമ്മിലണെന്നു മർഹബ, ശിക്ഷാമോക്ഷം നൽകിടും രക്ഷാമാസം മർഹബ.